പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ നമ്മൾ എന്തായാലും അവരുടെ വിവാഹം നടത്തും. ഇത് അനുമോളുടെ വിവാഹമാണെന്നും മനസ്സിലാക്കാതെയാണ് ഈ അച്ഛനും മകളും ഒക്കെ ചേർന്ന് എല്ലാവരെയും പറ്റിക്കുന്നത് എന്ന തരത്തിലാണ് അനുമോളെ ഇഷ്ടമാണോ എന്ന്. അനുമോളെ തനിക്ക് ഇഷ്ടമാണെന്നും അപ്പോഴുണ്ടായ ആ ഒരു ഇഷ്ടം താൻ വെളിപ്പെടുത്തിയതാണ് എന്നാണ് അനീഷ് പറഞ്ഞത്. തനിക്ക് വിവാഹം കഴിക്കണമെന്ന് അപ്പോൾ തോന്നിയത് കൊണ്ട് ഞാൻ ആ കാര്യം അനുമോളോട് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു. പക്ഷേ അനുമോളാവട്ടെ പലതരത്തിലുള്ള നാടകങ്ങളാണ് ഇന്നലെ ലാലേട്ടന്റെ മുന്നിലും കാണിച്ചതെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ക്യൂട്ട്നെസ് വാരി വിതറുന്നു, മാത്രമല്ല ഒരു നിഷ്കളങ്കയെ പോലെ അഭിനയിച്ച് കാണിക്കുന്നു. എന്നിട്ട് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു, അനീഷേട്ടന് തനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ വിവാഹം കഴിക്കുന്ന രീതിയിലോട്ടൊന്നും ആ ഇഷ്ടം പോയിട്ടില്ല, വെറുതെ ഒരു ഇഷ്ടം അത്രമാത്രം. പിന്നെ അവിടെ കാണിച്ചത് മുഴുവൻ മനഃപൂർവ്വമായിരുന്നുവെന്നും മാത്രമല്ല അതൊക്കെ വെറും ഒരു കളിതമാശയായി മാത്രമേ കാണാവൂ എന്നാണ് ആദിലയോടും അനുമോള് പറയുന്നത്. അനുമോളും ആദിലയും തമ്മിലുള്ള സംസാദിലയും സംസാരിച്ചിരുന്നത്. പൊതുവെ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ കാണിക്കുന്ന ഈ ഒരു പ്രണയ ഡ്രാമയൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടാണ് അവസാന നിമിഷം കാണിക്കുന്നത്. ഇത് അനുമോളുടെ തികച്ചും വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണെന്നും അനുമോൾ ഒരു കാരണവശാലും ഈ ഒരു ബിഗ് ബോസ് ജയിക്കരുത്, അനീഷാണ് അർഹൻ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്.